നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിധി നിശ്ചയിക്കുന്നത് നിങ്ങളുടെ ജീനുകളാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എതിർക്കാൻ പറ്റുമോ? എന്നാൽ നിങ്ങളുടെ ജീനുകളുടെ നിയന്ത്രണം നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ കൈകളിലാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഇപ്പം നിങ്ങൾ ജീൻ പറയാം, നിങ്ങൾക്ക് ക്യാൻസർ വരാൻ സാധ്യതയുണ്ട്, നിങ്ങളുടെ ജീനിൽ അതിനുള്ള പ്രത്യേക കോഡിങ് നടന്നിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ പറയാം, no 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 no, ഈ കോഡിനെ എക്സ്പ്രസ് ചെയ്യാൻ ഞാൻ അനുവദിക്കില്ല, ഈ കോഡ് ഞാൻ തിരുത്തി എഴുതും, എൻ്റെ ജീൻ്റെ സ്ട്രക്ചർ മാറ്റാതെ ഞാൻ തിരുത്തി എഴുതും എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ, അതിനനുസരിച്ച് വിശ്വാസം നിങ്ങൾ രൂപപ്പെടുത്തി കഴിഞ്ഞാൽ, അതിനനുസരിച്ചുള്ള ജീവിതശൈലി നിങ്ങൾ രൂപപ്പെടുത്തി കഴിഞ്ഞാൽ, നിങ്ങളെ ജീനിലെ ഈ സാധ്യതയെ നിങ്ങൾക്ക് തിരുത്തി എഴുതാൻ പറ്റും. അതാണ് പറയുന്നത് ജീൻ്റെ കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരെയും കൈകളിലാണ്. ഈ ഡോക്ടർ ഖലീൽ പറഞ്ഞതല്ല കേട്ടോ, വലിയ പ്രശസ്തനായിട്ടുള്ളൊരു ബയോളജി സയൻറ്റിസ്റ്റ് ബ്രൂസ് ലിപ്റ്റൺ തൻ്റെ റിസർച്ചിലൂടെ ബോധിപ്പിച്ചൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തെക്കുറിച്ച് കുറച്ച് നമുക്കൊന്ന് പഠിക്കാം അല്ലേ? ഇന്നെൻ്റെ ഒരു പഠനത്തിൻ്റെ ദിവസമാണ്. ആ പഠനത്തിൻ്റെ ദിവസം ഞാൻ സെലക്ട് ചെയ്ത വളരെ ഈ ആൾക്കാർക്ക് അറിയാനും അറിയിപ്പിക്കാനും ഏറ്റവും താല്പര്യമായ വിഷയങ്ങളിലൊന്നാണ് എപ്പിജെനറ്റിക്സ് എന്ന് പറയും. എപ്പിജെനറ്റിക്സ്, ജനറ്റിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ജനറ്റിക്സിനും മേതെ ജനറ്റിക്സിനെ സ്വാധീനിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എപ്പിജെനറ്റിക്സ്. നമ്മളുടെ എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ്, നമ്മുടെ പരിസ്ഥിതി, നമ്മുടെ ജീവിതത്തിൻ്റെ ആറ്റിറ്റ്യൂഡ്സ്, മനോഭാവങ്ങൾ നമ്മുടെ ജീനിൻ്റെ DNA സീക്വൻസിനെ മാറ്റിമറിക്കാതെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യാം, എങ്ങനെ സ്വാധീനിക്കാം, എങ്ങനെ മാറ്റിമറിക്കാം എന്ന് പഠിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ് എപ്പിജെനറ്റിക്സ്. അതെങ്ങനെ രീതിയിൽ കൺസ്ട്രക്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളുടെ എൻവയോൺമെൻറ്റാണ്. അതുകൊണ്ടാണ് നമ്മുടെ എൻവയോൺമെൻറ്റ്, നമ്മുടെ ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള നമ്മുടെ എൻവയോൺമെൻറ്റ്, നമ്മുടെ പരിസ്ഥിതി, മാനസിക പരിസ്ഥിതിയും നമ്മുടെ ഔട്ട്സൈഡ് പരിസ്ഥിതിയും നമ്മുടെ സാമൂഹിക പരിസ്ഥിതിയും ഒക്കെ എത്രമാത്രം നമ്മുടെ ആരോഗ്യപരമായ രീതിയിലേക്ക് പരിവർത്തനം ചെയ്യണം എന്ന് പറയാൻ കാരണം. ബ്രൂസ് ലിപ്റ്റൺ പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങളുടെ വിശ്വാസങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും നിങ്ങളുടെ മനോഭാവങ്ങളും നിങ്ങളുടെ കോശങ്ങളുടെ എഴുതപ്പെട്ട കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാനുള്ള സിഗ്നലുകളായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ സിഗ്നൽ നമ്മൾ ഇവിടുന്ന് കൊടുത്താലേ അവിടുന്ന് എക്സ്പ്രസ് ചെയ്യപ്പെടുള്ളൂ. നിങ്ങളുടെ സാഹചര്യങ്ങൾ, നിങ്ങളുടെ എൻവയോൺമെൻറ്റ്, നിങ്ങളുടെ പരിസ്ഥിതി നിങ്ങളെ ജീനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്, നിയന്ത്രിക്കുന്നു എന്നുള്ളതാണ് ഈ ബ്രൂസ് ലിപ്റ്റൺ പറഞ്ഞ ആദ്യത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ വിശ്വാസങ്ങൾ, നിങ്ങളുടെ മനോഭാവങ്ങൾ, നിങ്ങളുടെ മറ്റൊന്നിനെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ, നിങ്ങൾ ഒരുപാട് എന്നും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നിങ്ങളെ ജീനിനെ എക്സ്പ്രസ് ചെയ്യുന്ന ഓണും ഓഫുമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും എങ്ങനെയാവുന്നോ അതിനനുസരിച്ച് ഇതിൻ്റെ എക്സ്പ്രഷൻ മാറിക്കൊണ്ടിരിക്കും. നിങ്ങളെപ്പോഴും ദുഃഖിതരും വിഷാദരും ആശങ്കയും ഉത്കണ്ഠയുമുള്ളവരാണ് ചിന്തിക്കുന്നതെങ്കിൽ, അതിനനുസരിച്ചുള്ള വികാരമാണ് ഉണ്ടാവുന്നെങ്കിൽ, നിങ്ങളെ ജീന് നിങ്ങൾക്കുണ്ടാവുന്ന അസുഖങ്ങളൊക്കെ പുറത്തോട്ടിട്ട് വിടാൻ വളരെ എളുപ്പ വഴിയായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. അതേസമയം നിങ്ങൾ ശുഭാപ്തി വിശ്വാസമുള്ളവരും സന്തോഷത്തോടെയും ഹാപ്പിയുമായി ജീവിക്കുന്ന ആൾക്കാരാണെങ്കിലോ, നിങ്ങളെ ജീനിൽ നിങ്ങൾക്ക് ഇന്ന അസുഖം ഉണ്ടാക്കണമെന്ന് എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും അത് ഓണാക്കാനുള്ള സ്റ്റിമുലസ് നിങ്ങളെ പുറത്തുനിന്ന് കിട്ടിയിട്ടുണ്ടാവില്ല. പിന്നെ നിങ്ങളെ വിശ്വാസങ്ങൾ നിങ്ങളെ ബയോളജിയെ സ്വാധീനിക്കുന്നുണ്ടെന്നാണ് ബ്രൂസ് ലിപ്റ്റൺ പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് സാധ്യമാണ്, എനിക്കത് പറ്റും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെയാണ് നിങ്ങൾ നിലനിൽക്കുന്നെങ്കിൽ ഈ വിശ്വാസം അവിടെ ഒരു അതിനനുസരിച്ചുള്ള കെമിക്കൽ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുകയും നിങ്ങളെ ജീനിനെ, നിങ്ങളെ കോശങ്ങൾ ആരോഗ്യത്തോടെ നിലനിർത്താനും സഹായിക്കും. അതേസമയം നിങ്ങളെ വിശ്വാസം നെഗറ്റീവാണെങ്കിലോ, ഹോ എൻ്റെ കാര്യം പോക്കാതാ, വിലങ്ങ് ചാടിയ ഒരു കറുത്ത പൂച്ച. അവിടെ നിങ്ങളുള്ളിൽ ഒരു നെഗറ്റീവായിട്ടുള്ള വിശ്വാസം രൂപപ്പെടുന്ന ഇന്നത്തെ ദിവസം പോക്കാണെന്നുള്ളത്. ആ വിശ്വാസം നിങ്ങളെ കോശങ്ങളെയും സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് നെഗറ്റീവ് എനർജി ആയിട്ട് പ്രവർത്തിക്കുകയും അത് രോഗങ്ങൾ എക്സ്പ്രസ് ചെയ്യാനുള്ള സാഹചര്യം അവിടെ ഉണ്ടാക്കുകയും ചെയ്യും. നമ്മൾ ചിന്തിക്കുക നമ്മൾ എന്ത് വിശ്വസിക്കുന്നു എന്നുള്ളത്. നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടെയും സന്തോഷത്തോടെയുള്ള ജീവിതം നമുക്ക് അതുപോലുള്ള പോസിറ്റീവ് വിശ്വാസങ്ങൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബയോളജി എപ്പോഴും ഏറ്റവും അനുയോജ്യമായ രീതിയിൽ നമ്മളെ കോശങ്ങൾ കാത്തു സൂക്ഷിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? പല അസുഖങ്ങളും വരണമെന്ന് വിചാരിച്ചപ്പോൾ എഴുതപ്പെട്ട അസുഖങ്ങൾ പോലും എക്സ്പ്രസ് ചെയ്യാനുള്ള സാഹചര്യം അവിടെ ഉണ്ടാവില്ല. ചില അസുഖങ്ങളൊക്കെ വരുമ്പം പറയും അതെൻ്റെ ജീനിൽ എഴുതപ്പെട്ടതാണ്, എൻ്റെ ജീനാണ് എൻ്റെ ഗതി നിശ്ചയിച്ചതെന്ന് പറയും. No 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 no. നിങ്ങളെ ജീനിന് നിങ്ങളെ വിധി വിട്ടുകൊടുക്കരുത്. നിങ്ങളെ ജീനിനെയും ഭരിക്കുന്ന നമ്മളെ മസ്തിഷ്കത്തെ നമ്മളെങ്ങനെ ചിന്തിക്കണമെന്ന് ഭരിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുള്ളതുപോലെ നമ്മുടെ ജീനിനെയും ഭരിക്കുന്ന ഒരു ഭരണാധികാരിയാണ് നമ്മൾ എന്നുള്ളത് മനസ്സിലാക്കണം. ആ ജീനിനെ വരുതിയിൽ കൊണ്ടുവരാൻ പറ്റുന്ന പാകത്തിലുള്ള ചിന്തകളും ധാരണകളും നമ്മുടെ കാഴ്ചപ്പാടുകളുമാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടത്. ആരോഗ്യമായിട്ടുള്ള ഭക്ഷണ രീതി, വ്യായാമം തുടങ്ങിയ നല്ല മുറകൾ അനുസരിച്ചുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള നമ്മളവിടെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ജീൻ അവിടെ അടങ്ങി കിടക്കും, എക്സ്പ്രസ് ചെയ്യൂല. കിടക്കടാന്ന് പറഞ്ഞാൽ അവിടെ കിടന്നോളും ജീന്. വെറുതെ പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ. ഈ എപ്പിജെനറ്റിക്സ് നമുക്ക് എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാം? ഒന്നും ചെയ്യാനില്ല. ആരോഗ്യപരമായിട്ടുള്ളൊരു ഭക്ഷണ രീതി, അൾട്രാ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വെറും നമുക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മുടെ ഹെൽത്തി ഫാറ്റ്സും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് പിന്തുടരുക എന്നുള്ളതാണ് അതിനെ പറ്റി ചെയ്യാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. വ്യായാമം ദിവസം 30 മിനിറ്റെങ്കിലും ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും വ്യായാമം ചെയ്യുന്നൊരു ഹാബിറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഉറക്കം അമൂല്യമാണ്. നമ്മൾ ജീനിനെ വരുതി കൊണ്ടുവരാൻ, നമ്മൾ എപ്പിജെനറ്റിക്സ് അവിടെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ നമുക്ക് ശാന്തമായിട്ടുള്ള ഉറക്കം കിട്ടണം. ഒരു 6-7 മണിക്കൂറെങ്കിലും ഉറങ്ങി എന്നുള്ളത് നമുക്ക് ഉറപ്പാക്കാം. സ്ട്രെസ്സ് നമ്മളെ ജീനിനെ കുഴപ്പത്തിലാക്കാൻ, നമ്മളെ ജീനിലുള്ള എല്ലാ നെഗറ്റീവ് ഇമ്പൾസുകളും എക്സ്പ്രസ് ചെയ്യാൻ കാരണമാക്കുന്നൊരു വലിയൊരു സംഭവമാണ്. വെറുതെ നമ്മുടെ സാഹചര്യങ്ങളൊക്കെ എങ്ങനെയാണ്, സാഹചര്യങ്ങൾ എനിക്ക് സമ്മർദ്ദം ഉണ്ടാക്കുന്നത് പറഞ്ഞിരിക്കാതെ ഓരോ സാഹചര്യത്തോടും സ്ട്രെസ്ഫുൾ അല്ലാതെ പ്രതികരിക്കാൻ നമ്മൾ പഠിക്കണം. അപ്പോൾ ആ ഒരു പോസിറ്റീവ് സ്റ്റേറ്റ് നമ്മളെ ജീനെ സ്വാധീനിക്കുകയും നമുക്ക് പല രോഗങ്ങളും വരാനുള്ള ഒരവസ്ഥ ഇല്ലാതാവുകയും ചെയ്യും. പിന്നെ നമ്മൾ കൾട്ടിവേറ്റ് ചെയ്തെടുക്കേണ്ടത് ഒരു പോസിറ്റീവായിട്ടുള്ള വിശ്വാസമാണ്. എന്തിനും കുഴപ്പമേ, ദൂഷ്യമേ, അവിടത്തായാൽ ഇതായാൽ അതായാൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നെഗറ്റീവായിട്ടുള്ള ഒരുപാട് ബിലീഫ്സ് നമ്മളിൽ നിന്ന് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മുടെ ലൈഫിന് ന്യൂച്ചർ ചെയ്യുന്ന പോസിറ്റീവായിട്ടുള്ള ഒരുപാട് വിശ്വാസങ്ങൾ അവിടെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എപ്പിജനറ്റിക്കൽ പവർ വളരെ ഹൈ ആയിട്ട് നിലനിർത്താൻ പറ്റും എന്നുള്ളതാണ്. നമ്മുടെ എപ്പിജനറ്റിക്സ് ഏറ്റവും കാര്യക്ഷമമായി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്ത് ആക്ഷൻ എടുക്കാൻ പറ്റും, നിങ്ങൾ എന്ത് ആക്ഷൻ എടുത്തു, ഈ കാര്യത്തിൽ എന്തൊക്കെയാണ് പറയാനുള്ളത്. ഒരുപക്ഷെ ഇതിൻ്റെ ബയോളജിക്കലായിട്ടുള്ള ആസ്പെക്റ്റിൽ ഒരുപാട് സംശയങ്ങളുണ്ടെങ്കിലും ഇതുകൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാവാം ഈ അറിവ് അറിഞ്ഞതുകൊണ്ടും ഈ അറിവിലൂടെ നിങ്ങളെടുക്കാൻ പോലുള്ള ആക്ഷനും എന്തായാലും 100% ഫലപ്രദമാണ്. ആക്ഷനാണ് എടുക്കേണ്ടത്. ഇനി മറ്റു തുറകളിലാണെങ്കിലും ഒക്കെ ഇത് ആക്ഷൻ ആണ്. കാരണം ഇതൊക്കെ റിസർച്ചുകളിൽ അടിസ്ഥാനിച്ച് പറയുന്ന കാര്യങ്ങളായതുകൊണ്ട് ഇതിലൊക്കെ മാറ്റങ്ങളും വ്യതിയാനങ്ങളും വ്യതിചലനങ്ങളും അപ്ഗ്രഡേഷനും ഉണ്ടായേക്കാം. ഇതിനെ വിമർശിക്കുന്നവരും ഒരുപാടുണ്ടായേക്കാം. ഞാൻ തന്നെ ഇത് പൂർണ്ണമായി അംഗീകരിച്ചു കൊള്ളണം എന്നും ഇല്ല. പക്ഷേ ഇത് നമ്മോട് മുന്നോട്ട് വെക്കുന്നൊരു ആഹ്വാനമുണ്ട്. നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ പിന്തുടരുക, സമ്മർദ്ദങ്ങളില്ലാതെ ജീവിക്കുക തുടങ്ങിയ ഒരുപാട് ആക്ഷനബിൾ ആയിട്ടുള്ള സ്റ്റെപ്സ് നിങ്ങളുടെ മുമ്പിൽ എപ്പിജെനറ്റിക്സ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ ആക്ഷൻ എടുക്കുക, തർക്കങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ സമ്മർദ്ദ രൂപത്തിൽ ആക്ഷൻ എടുക്കാൻ വേണ്ടി അറ്റ്ലീസ്റ്റ് നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ അതിൻ്റേതായ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രതിഫലിപ്പിക്കാൻ പറ്റും. നമ്മുടെ ജീന് എക്സ്പ്രസ് ചെയ്യുന്നത് നമുക്ക് ഒരു പരിധി വരെ ഇല്ലാതാക്കാൻ പറ്റിയാലും പറ്റിയില്ലെങ്കിലും അതിൻ്റേതായ ഒരു മാറ്റം എന്തായാലും കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. Be healthy. Bye.